ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathotukarans Maharani gold park, Nilambur, Bahrain.
Sherafiya electronics and home needs, Sherafiya building, Nilambur road, Wandoor. Phone 04931 248535, 9447338503.
നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ONE TV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. വണ്ടൂർ വാണിയമ്പലം കൂരാട് വരമ്പൻ കല്ലിലുണ്ടായ വാഹനാപകടത്തിൽ മരണം മൂന്നായി. ഇന്നലെ മരണപ്പെട്ട മൈമൂനയുടെ ഭർത്താവ് കുഞ്ഞി മുഹമ്മദും മകൾ താഹിറയും ഇന്ന് ആശുപത്രിയിൽ വെച്ച് മരണത്തിന് കീഴടങ്ങി. ഭാര്യാപിതാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമം. യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തു. ഊർങ്ങാട്ടിരി മൈത്ര സ്വദേശി ചീരാൻതൊടിക അബ്ദുൾ സമദിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. അമരമ്പലം പഞ്ചായത്തിൽ പെൻഷൻ വാങ്ങുന്നവരുടെയും ലൈഫ് ഗുണഭോക്താക്കളുടെയും ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. വിശദമായ വാർത്തകൾ നോക്കാം. നാടിനെ നടുക്കിയ ഒരു അപകടത്തിന്റെ വാർത്തയിലേക്കാണ് ആദ്യം. വണ്ടൂർ വാണിയമ്പലം കൂരാട് വരമ്പൻകല്ലിലുണ്ടായ വാഹനാപകടത്തിൽ മരണം മൂന്നായി. ഗുരുതരമായ പരിക്കുകളോടെ ചികിത്സയിലായിരുന്ന ചെല്ലക്കൊടി കരിമ്പന കുഞ്ഞി മുഹമ്മദും മകൾ താഹിറയും ഇന്ന് മരണത്തിന് കീഴടങ്ങിയതോടെയാണ് അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം മൂന്നായത്. കുഞ്ഞി മുഹമ്മദിന്റെ ഭാര്യ മൈമൂന ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേ തന്നെ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. ഒരു കുടുംബത്തിലെ മൂന്ന് പേരുടെ വിയോഗം ഇപ്പോൾ ഒരു നാട്ടിനെ അക്ഷരാർത്ഥത്തിൽ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്.
വണ്ടൂർ വാണിയമ്പലം കൂരാട് വരമ്പൻകല്ലിലുണ്ടായ കാർ അപകടത്തിൽ ചികിത്സയിലായിരുന്ന 2 പേർ കൂടി മരിച്ചു. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട മൈമൂനയുടെ ഭർത്താവ് ചെല്ലക്കുടി കരിമ്പന കുഞ്ഞി മുഹമ്മദ്, മകൾ താഹിറ എന്നിവരാണ് മരിച്ചത്. പേരക്കുട്ടിയെ മൈസൂരിലെ നഴ്സിംഗ് കോളേജിലാക്കി മടങ്ങിയ 7 അംഗ കുടുംബം സഞ്ചരിച്ച കാർ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മരത്തിലിടിച്ച് അപകടമുണ്ടായത്. താഹിറയുടെ ഇരട്ടക്കുട്ടികളായ മുഹമ്മദ് അസ്മൽ, മുഹമ്മദ് അർഷദ്, മരുമകൻ പാണ്ടിക്കാട് വള്ളുവങ്ങാട് തെക്കേതിൽ ഇസാക്ക്, ഇസാക്കിന്റെ മകൾ ഷിഫ മെഹറിൻ എന്നിവർക്കും അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ഇവർ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടുകൂടിയാണ് കൂരാട് വരമ്പൻകല്ല് പാലത്തിന് സമീപം അപകടം നടന്നത്. മൈസൂരിൽ നിന്നും മടങ്ങിവരവെ വീടിന്റെ 1.5 കിലോമീറ്റർ അടുത്തെത്തിയപ്പോഴാണ് നാടിന് നടുക്കിയ അപകടമുണ്ടായത്. താഹിറയുടെ മകൾ അൻഷിത മൈസൂരിൽ നഴ്സിംഗിന് പഠിക്കുകയാണ്. കുടുംബാംഗങ്ങൾ അവിടെ പോയി മടങ്ങുമ്പോഴാണ് വീടിന് അടുത്തുവെച്ച് അപകടമുണ്ടായത്. ഇസാക്കാണ് കാർ ഓടിച്ചിരുന്നത്. അപകട സമയത്ത് നല്ല മഴയുണ്ടായിരുന്നതായും പറയുന്നു. പാലം കഴിഞ്ഞ ഉടൻ എതിർവശത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിലുള്ള ഉങ്ങുമരത്തിലാണ് കാർ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. വലിയ ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അക്ഷരാർത്ഥത്തിൽ ഒരു നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയ ഒരു അപകടത്തിന്റെ വാർത്തയാണ് കൂരാട് നിന്നും നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. ചെറുമകളെ മൈസൂരിലെ പഠന കേന്ദ്രത്തിലാക്കിയതിനു ശേഷം മടങ്ങി വരുമ്പോൾ വീട്ടിലേക്ക് 1.5 കിലോമീറ്റർ മാത്രം ദൂരം ബാക്കിയുള്ളപ്പോഴാണ് ഈ ഒരു ദാരുണമായ അപകടം സംഭവിച്ചത്. ഒരു വീട്ടിലെ 3 ജീവനുകളാണ് ഈ ഒരു അപകടത്തിൽ പൊലിഞ്ഞു പോയത്. മറ്റു വാർത്തകൾ നോക്കാം. ഭാര്യാപിതാവിനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തു. ഊർങ്ങാട്ടിരി മൈത്ര സ്വദേശി ചീരാൻ തൊടിക അബ്ദുൾ സമദ് എന്ന 38-കാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭാര്യ പിതാവിനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തു. ഊർങ്ങാട്ടിരി മൈത്ര സ്വദേശി ചീരാൻ തൊടിക അബ്ദുൾ സമദ് എന്ന 38-കാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച വൈകിട്ട് 3:45 കൂറ്റമ്പാറ രാമൻകുത്ത് റോഡിൽ ചേന്നമ്പാറയിലാണ് സംഭവം. കല്ലിങ്ങൽ പൊയിൽ പോക്കറ്റ് റോഡിലൂടെ ബൈക്കിൽ വരികയായിരുന്ന ഭാര്യ പിതാവിനെ മുൻവിരോധം വെച്ച് അബ്ദുൾ സമദ് ഓടിച്ച കാർ ഇടിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഇയാൾ ബൈക്കിൽ നിന്നും തെറിച്ചു വീഴുകയും ചെയ്തു. ഉടനെ റോഡിലെ വശങ്ങളിലുള്ള മതിലിനിടയിലേക്ക് കാർ ഉപയോഗിച്ച് കൂടുതൽ അപകടം വരുത്തിവെച്ചു. വീണ്ടും പ്രതി സമാനമായ രീതിയിൽ ആവർത്തിക്കുന്നത് കണ്ട് നാട്ടുകാർ തടയുകയായിരുന്നു. കാലുകൾക്ക് ചതവേൽക്കുകയും മുറിവുകൾ പറ്റുകയും ചെയ്തിട്ടുണ്ട്.
അബ്ദുൾ സമദിന്റെ ഭാര്യ തന്റെ വീട്ടിൽ നിൽക്കാത്തത് പിതാവ് പറഞ്ഞിട്ടാണെന്ന മുൻ വിരോധത്തിനാലാണ് ഇയാൾ പിതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് കേസ്. പൂക്കോട്ടുംപാടം SIമാരായ ദിനേശ് കുമാർ, അബ്ദുൾ നാസർ, ASI Anoop Mathew, CPOമാരായ സനൂപ്, സ്വരൂപ എന്നിവർ അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. കുടുംബപരമായ വഴക്കുകളാണ്. ആ വഴക്കിൻ്റെ ഭാഗമായിട്ടാണ് സ്വന്തം ഭാര്യയുടെ പിതാവിനെ ഇത്തരത്തിൽ വാഹനമിടിച്ച് കൊലപ്പെടുത്തുവാനുള്ള ശ്രമം നടന്നത്. ഒരുപക്ഷെ അദ്ദേഹം ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ജീവഹാനി വരെ സംഭവിച്ചേക്കാമായിരുന്നു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ വാണിയമ്പലം മുടപ്പിലാശ്ശേരി KP Unnikrishnan സ്മാരക പകൽ വീട് നാടിന് സമർപ്പിച്ചു. AP Anilkumar MLA ആണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് VM Seena അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം KC Kunhi Muhammad, ward അംഗം U Anilkumar, panchayat മെമ്പർമാരായ Shaijal Edappatta, E Thasniya Babu, V Jyothi, M Razabuddin, P Thulasi, Siyad Ummer എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ നാട്ടിലെ പൊതുരംഗത്ത് ഏറെ കാലം നിറഞ്ഞു നിന്ന KP ഉണ്ണിയേട്ടൻ്റെ ഉള്ള ആദരവ് പ്രകടിപ്പിക്കാൻ വേണ്ടി നമ്മൾ പഞ്ചായത്ത് ബോർഡ് ഏകണ്ഠേനെ അദ്ദേഹത്തിൻ്റെ പേരാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഈ കാലഘട്ടത്തിൽ എടുത്തു പറയത്തക്ക പദ്ധതികൾ ഒന്നാണ് ഇത്. ഇതുപോലെ തന്നെ നമ്മുടെ MLA അനുവദിച്ചു തന്ന 30 ലക്ഷം രൂപയുടെ റോഡിൻ്റെ മുക്കാൽ ഭാഗം പണി നമ്മളിപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതും വൈകാതെ നമുക്ക് ഇതേപോലെ തന്നെ ഉദ്ഘാടന ചടങ്ങ് വെച്ച് പൂർത്തീകരിക്കാനാവും. അതുപോലെ തന്നെ കറുത്തേനി ഭാഗത്തേക്കുള്ള 8.75 ലക്ഷം രൂപയുടെ ഓവുപാലവും അതുപോലെ തന്നെ നമ്മൾ സ്ട്രീറ്റ് മെയിൻ അങ്ങനെ അതുപോലെ എടുത്തു പറയത്തക്ക ഒരുപാട് പദ്ധതികൾ ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ടും വിശ്വാസത്തിലെടുത്തുകൊണ്ടും നമ്മൾ മുമ്പോട്ട് പോയി.
ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്, ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യമുയർത്തി KSKTU Amarambalam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെൻഷൻ വാങ്ങുന്നവരുടെയും ലൈഫ് ഗുണഭോക്താക്കളുടെയും ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പരിപാടിയുടെ ഭാഗമായാണ് അമരമ്പലത്തും സംഗമം നടത്തിയത്. കർഷക സംഘം മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം VK Ananthakrishnan സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ കർഷക തൊഴിലാളികൾ എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാരായി റിട്ടയർ ചെയ്തവരല്ല. സർക്കാർ ജീവനക്കാരായി റിട്ടയർ ചെയ്തവരാണെങ്കിൽ സർക്കാരിന് അവർക്ക് പെൻഷൻ കൊടുക്കാൻ ബാധ്യതയുണ്ട്. അല്ലാതെ പാടത്തും വരമ്പത്തും പണിയെടുക്കുന്ന ആളുകൾക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് എന്തിനാണ് പെൻഷൻ കൊടുക്കുന്നത് എന്ന നിലപാടാണ് കെ കരുണാകരൻ 980-ൽ സ്വീകരിച്ച നിലപാട്. 980-ൽ 45 രൂപയിൽ തുടങ്ങി ഇന്നീ പെൻഷൻ 1600 രൂപയിൽ എത്തി നിൽക്കുമ്പോൾ ഏതെങ്കിലും കാലഘട്ടത്തിൽ ഇടതുപക്ഷം ഭരിക്കുമ്പോഴല്ലാതെ ഒരു രൂപയെങ്കിലും പെൻഷൻ വർദ്ധിപ്പിച്ചു നൽകിയ പാരമ്പര്യം ഈ സംസ്ഥാനം ഭരിച്ച മറ്റ് ഭരണാധികാരികൾക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ അനുഭവം.
വി കെ ചന്ദ്രഭാനു അധ്യക്ഷനായി. അമരമ്പലം പഞ്ചായത്ത് president Illikkal Hussain, vice president O Anitha Raju, CITU Nilambur area secretary P Sivathmajan, KSKTU Nilambur area secretary P Balakrishnan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ മോഹനൻ, പി ഹരിദാസൻ, എം ജനാർദ്ദനൻ, അമരമ്പലം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K Aneesh, A K Usha, P Abdul Hameed Labba, block panchayat അംഗം കെ രാജൻ എന്നിവർ സംസാരിച്ചു. KSKTU panchayat committee secretary P C Nandakumar സ്വാഗതവും CITU panchayat coordinator P Unnikrishnan നന്ദിയും പറഞ്ഞു. വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആര്യാടൻ മുഹമ്മദ് അനുസ്മരണം നടത്തി. അനുസ്മരണ യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. Azeez Puliyanchali, Chacko C Mambra, Bineesh Jose, K T Ubaid, O A Joseph, Jafar Puliyodan, C Ramakrishnan, Usha Velu, Azeez Parappuram, Bobby C Mambra, Nasar Bava, P Sukumaran, Baiju T N, P T Usman, Mujeeb Narokkavu, Jessy Thomas, P Shilja, P K Rajeeb, Manu Konnadan, P Natarajan, N M Varkey, Raju Chenathara, Francis Varakulam എന്നിവർ സംസാരിച്ചു. Wandoor Government Girls Vocational Higher Secondary School VHSC വിഭാഗം NSS unit mini ക്യാമ്പിന്റെ ഭാഗമായി സമത്വജ്വാല സംഘടിപ്പിച്ചു. സ്കൂൾ PTA president Sharif Thurakkal സമത്വജ്വാല ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എതിരെ നടക്കുന്ന മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾക്കെതിരെ സമൂഹ മനസാക്ഷിയെ ഉണർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സമത്വ ജ്വാല സംഘടിപ്പിച്ചത്. School principal M Aishwarya, programme officer A P Jaseena, അധ്യാപകരായ എം ബിനോയ്, കെ പവിത്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളം ഒട്ടാകെ എല്ലാ VHSC സ്കൂളുകളുടെയും NSS യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് വൈകുന്നേരം സന്ധ്യാസമയത്ത് ഇങ്ങനെ ഒരു സമത്വ ജ്വാല നടത്തുന്നുണ്ട്. അതായത് സ്ത്രീ പുരുഷ സമത്വം, അതുപോലെ തന്നെ സ്ത്രീധന പീഡനം, അതുപോലെ ഗാർഹിക പീഡനം കൊണ്ടൊക്കെ ഒരുപാട് പെൺകുട്ടികളും സ്ത്രീകളും ഒരുപാട് ദുരിതം അനുഭവിക്കുന്നുണ്ട്. അത് പലപ്പോഴും നമ്മളിലേക്ക് എത്തുന്നില്ല. പലപ്പോഴും നമ്മൾ മീഡിയയിലും ചാനലുകളിലും പത്രങ്ങളിലും കൂടിയൊക്കെയാണ് ഗാർഹിക പീഡനങ്ങളുടെ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ അറിയുന്നത്. അപ്പം ഞങ്ങൾ കൊണ്ട് കഴിയുന്ന, നമ്മളുടെ ഈ NSS വോളണ്ടിയേഴ്സിനെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഒരു ബോധവൽക്കരണം സമൂഹത്തിൽ നൽകുക എന്നതാണ് ഈ ഒരു സമത്വ ജ്വാല കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷം വിവിധ പരിപാടികളോടെ നടത്തും. 29-ന് തിങ്കളാഴ്ച വൈകിട്ട് പൂജവെപ്പ്, ഒക്ടോബർ 2-ന് പൂജയെടുപ്പ് എന്നിവ നടക്കും. പനമണ്ണ മനോഹരൻ അവതരിപ്പിക്കുന്ന നാദസ്വര കച്ചേരിയും അരങ്ങേറും.
ജില്ലയുടെ ദുരന്ത പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി കോളേജ് വിദ്യാർത്ഥികളിൽ നിന്നും നവീനവും പ്രായോഗികവുമായ ആശയങ്ങൾ ക്ഷണിച്ചു. ഒക്ടോബർ 6 മുതൽ 13 വരെ നടക്കുന്ന അന്താരാഷ്ട്ര ദുരന്ത ലഘൂകരണ വാരാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ആശയങ്ങൾ ക്ഷണിച്ചത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വണ്ടൂർ വാണിയമ്പലം കൂരാട് വരമ്പൻ കല്ലിലുണ്ടായ വാഹനാപകടത്തിൽ മരണം മൂന്നായി. ഇന്നലെ മരണപ്പെട്ട മൈമൂനയുടെ ഭർത്താവ് കുഞ്ഞി മുഹമ്മദും മകൾ താഹിറയും ഇന്ന് ആശുപത്രിയിൽ വെച്ച് മരണത്തിന് കീഴടങ്ങി. ഭാര്യാപിതാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമം. യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തു. ഊർങ്ങാട്ടിരി മൈത്ര സ്വദേശി ചീരാൻതൊടിക അബ്ദുൾ സമദിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. അമരമ്പലം പഞ്ചായത്തിൽ പെൻഷൻ വാങ്ങുന്നവരുടെയും ലൈഫ് ഗുണഭോക്താക്കളുടെയും ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. ഇതോടുകൂടി ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വിശദമായ വാർത്തകളും വിശേഷങ്ങളുമൊക്കെയായി നാളെ വീണ്ടും കാണാം. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
Sherafiya electronics and home needs, Sherafiya building, Nilambur road, Wandoor. Phone 04931248535, 9447338503.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. 10,000-ന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് 1 ഗ്രാം 916 സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. Mayuri Gold and Diamond, Kalikavu Road, Wandoor.
Charitra Vivah Bridal Collections by Shobika Weddings.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway boom baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
അഴകിൻ റാണി നീ, മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone 04931 248535, 9447338503.